കുറ്റിയടിച്ച് നിൽക്കാൻ നോക്കിയിട്ട് കുറെ നേരായി. നിരഞ്ജൻ ഇപ്പോഴെങ്ങാനും വരൂ തനു? മനുഷ്യന്റെ കാലും കഴുക്കണ്. ഒന്ന് അടങ്ങിന്റെ ലച്ചു, ഏട്ടൻ വന്നോണ്ടിരിക്ക, ഇപ്പൊ എത്തും. ചേച്ചി പിന്നെയും ഫോൺ വിളിച്ചു വെച്ചു. എത്താറായിന്ന് പറഞ്ഞു തീർന്നില്ല, ദേ എത്തിയല്ലോ അവര്. അവരോ? ഞാൻ കണ്ണ് ചിമ്മി നോക്കി. നോക്കുമ്പോണ്ട് ദൂരെ നിന്ന് ചീറിപ്പാഞ്ഞു വരുന്ന ഇനോവ. മുൻസീറ്റിൽ രണ്ട് രൂപങ്ങൾ. ഒന്ന് നിരഞ്ജൻ ചേട്ടൻ തന്നെ, പക്ഷെ മറ്റേത് സൂക്ഷിച്ചു നോക്കണ്ട ഉണ്ണി, ഇത് ഞാനല്ലെന്ന മട്ടിൽ വരുന്നു. എൻ്റെ കാലൻ, എൻ്റെ അമ്മേ, വണ്ടി കയറ്റി കൊല്ലാനുള്ള വരവാണല്ലോ ഈശ്വര. അച്ഛനോട് എനിക്ക് കൂടി ഒരു കുടിയടക്കം പറഞ്ഞിട്ട് വരേണ്ടതായിരുന്നു. എങ്ങോട്ടാലും ഓടിയാലും ഈശ്വര, വേണ്ട, അങ്ങനെ വണ്ടി കയറ്റി കൊല്ലും. അപ്പോഴേക്കും കാലന്റെ വണ്ടി മുന്നിൽ വന്ന് നിന്നു. ദാ തുള്ളിച്ചാടി കേറിപ്പോണ് തനു. ഈശ്വര, കേറണോ? കാലനാണ് വിളിക്കുന്നത്. നീ എന്താ ലച്ചു പന്തം കണ്ട പിരിച്ചായ പോലെ നിൽക്കണേ, കേറുന്നില്ലേ? ഞാൻ വെറുതെ എന്തിനാ വരണേ, ചേച്ചി പോയിട്ട് വന്നാ മതി, ഞാനിവിടെ തന്നെ നിന്നോളാം. നീ ഇവിടെ നിൽക്കണ കണ്ടിട്ട് വേണം നാട്ടുകാർ ഇനി അത് ഇതും പറയാൻ. ഇങ്ങോട്ട് കയറി വരുന്നുണ്ടോ? പെട്ടെന്ന് തിരിച്ചു വരാനുള്ളതാ. ഇവളെ പറഞ്ഞിട്ട് കാര്യമില്ല, കാലം വന്ന് വിളിച്ചാലും കൂടെ പോകും സാധനം. ആരെയും നോക്കാതെ ഞാൻ വണ്ടിയുടെ പിന്നിൽ കയറി. നിരഞ്ജേട്ടനും ചേച്ചിയും അപ്പോഴേക്കും കണ്ണും കണ്ണും തമ്മിൽ തമ്മിൽ ഉടങ്ങി ശവങ്ങള്. കാലന്റെ മോന്തൽ പിന്നെ എപ്പോഴുമുള്ള സ്ഥായിഭാവം പുച്ഛം അളവിലും കൂടുതൽ വാരി തൂക്കിയിട്ടുണ്ട്. ഡോർ അടിച്ചോ ഇന്നതാ മേപ്പോട്ടെടുക്കുന്നേ എന്ന് കരഞ്ഞോണ്ട ഒരു പോക്കായിരുന്നു വണ്ടി. ബോള് പോലെ തെറിച്ച് ചാടി തല മുകളിലിടിച്ചപ്പോഴാണ് നിരഞ്ജൻ ചേട്ടനും ചേച്ചിക്കും ബോധം വന്നത്. അല്ല, നിങ്ങളെന്തൊന്നും മിണ്ടാതിരിക്കുന്നേ? നല്ല വേദനിക്കുന്നുണ്ട് പാവത്തിന്. സാധാരണ മരണത്തിന് പോകുമ്പോൾ ഞങ്ങളൊന്നും മിണ്ടാറില്ല ചേട്ടാ. ഞാനറിയാതെ സത്യം പുറത്തു വന്നു. മരണോ? ആര് മരിച്ചു? അത് അച്ഛനും മരണത്തിന് പോണ കാര്യം പറയണ കേട്ടായിരുന്നു. അവൾ അതിനെപ്പറ്റി പറഞ്ഞതാ അല്ല ലേച്ചു? ചേച്ചി അത് കവർ ചെയ്തു. അങ്ങനെയെങ്കിൽ അങ്ങനെ, എന്തിനാ വെറുതെ കാലിനെ ചൂണ്ടയിടുന്നത്? ചേട്ടൻ എന്നാ ജോയിൻ ചെയ്യുന്നേ? അച്ഛൻ പറയണ കേട്ടു ഇങ്ങോട്ട് ട്രാൻസ്ഫർ ആയിന്ന്. ട്രാൻസ്ഫർ ആയത് നേരാ, പക്ഷേ ഫോർമാലിറ്റീസ് മുഴുവൻ കഴിഞ്ഞിട്ടില്ല. ഒക്കെ കഴിഞ്ഞ് ജോയിൻ ചെയ്യുമ്പോൾ ഒരാഴ്ച എടുക്കും. ഹേ, അപ്പോൾ ഈ ഒരാഴ്ച ഇങ്ങനെ കറങ്ങി നടക്കാനാ പ്ലാൻ? എൻ്റെ നെഞ്ചൊന്ന് കത്തി. തീരുമാനിച്ചിട്ടില്ല, നോക്കട്ടെ എന്നും പറഞ്ഞ് വീണ്ടും കണ്ണ് ചേച്ചിയുടെ കണ്ണിലേക്ക്. അവിടെ പിന്നെയും നാണം കൊണ്ട് പൊങ്കാല. അഹല്യയിൽ അതിന് മൃഗഡോക്ടറൊക്കെ എടുക്കോ ചേട്ടാ? ഞാൻ കരുതി അത് കണ്ണിൻ്റെ മാത്രമാണെന്ന്. അത് കണ്ണിൻ്റെ മാത്രമാ? നിന്നോടാരാ പറഞ്ഞ ഞാൻ മൃഗഡോക്ടറാണെന്ന്? ആരും പറഞ്ഞില്ല, കണ്ടപ്പോ തോന്നി ചേട്ടൻ മൃഗങ്ങളൊക്കെ മേയ്ക്കുന്നത്. അതും പറയുന്നു. കാലം ചേട്ടനെ എന്നെയും മാറി മാറി നോക്കി. പിന്നെ ഒരു മരണപ്പാച്ചിലായിരുന്നു വണ്ടി. എൻ്റെ ദൈവമേ, ചെയ്തു കൂട്ടിയ തെറ്റുകൾക്കൊക്കെ ഡിങ്ങനെ ഉൾപ്പെടെ എല്ലാ ദൈവങ്ങളോടും മാപ്പുരയ്ക്കുന്നു. കിയോ.
കാലം ബ്രേക്ക് ചവിട്ടിയതാണ്. സീറ്റ് ബെൽറ്റ് ഇട്ടില്ലായിരുന്നേ എന്നത് ഇപ്പൊ ഗ്ലാസ്സിൽ നിന്ന് വടിച്ചെടുക്കേണ്ടി വന്നേനെ. ഭാഗ്യം ചേച്ചി ചത്തിട്ടില്ല. നിരഞ്ജൻ ചേട്ടനും അതെ. അപ്പൊ ഈ കല്യാണം നടക്കും. സഞ്ജയ് അപ്പോഴേക്കും വണ്ടി വിട്ട് പുറത്തിറങ്ങിയിരുന്നു. ഇറങ്ങുന്നില്ലേ? തൊടല് പൊട്ടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈശ്വര, ചെറിയൊരു കയറെങ്കിലും കിട്ടിയിരുന്നില്ലേ ആ മരത്തിൽ പിടിച്ച് കിട്ടാമായിരുന്നു അതിന്. നിരഞ്ജേട്ടന് പിന്നാലെ താലപ്പൊലി പോലെ ചേച്ചിയും ഞാനും പുറത്തിറങ്ങി. നിങ്ങൾക്ക് സംസാരിക്കാൻ സ്ഥലം ഇത് പോരെ? നിരഞ്ജേട്ടനോട് ചോദ്യം. മറ്റേതോ ഗ്രഹത്തിലുള്ള ഒരു കായലിലാണ് വന്നു നിൽക്കുന്നത്. ചെറിയൊരു ബീഡിക്കടയില്ലാതെ ശല്യം ചെയ്യാൻ വേറെ ആരുമില്ല. അതാണല്ലോ രണ്ടിനും വേണ്ടത്. സൂപ്പർ ഫാസ്റ്റ് പോലെ രണ്ടും തലയാട്ടി. എന്നാ പിന്നെ നിങ്ങൾ വിട്ടോ, ഞാനിവിടൊക്കെ തന്നെ കാണും. കേൾക്കേണ്ട താമസം. ചേച്ചിയും ചേട്ടനും പഞ്ചാരപ്പെട്ടിയുമായി കായലിലേക്ക് നടന്നു. വീണ്ടും നമ്മൾ പോസ്റ്റ്, അതും ഈ പിശാചിൻ്റെ കൂടെ. ഇനിയിപ്പോ എന്താ ചെയ്യാ? നോക്കുമ്പോണ്ട് കാർ തുറന്നൊരു ക്യാമറയും തൂക്കി പുറത്തു വരുന്ന സഞ്ജു. അയ്യമ്മ, ഡി എസ് എൽ ആർ ആണല്ലോ. പോയി മിണ്ടേണ്ടി വരുമോ? ചിലപ്പോ ചുളിവിനൊരു ഡി പി ഒത്ത് കിട്ടിയാൽ എന്താ കഴിക്കോ? വേണ്ട, അല്ലേലും എൻ്റെ നാവിന് ലൈസൻസ് ഇല്ല. ഇനി ഞാൻ പോയി വലതും വിണ്ടി അത് മതി ചേച്ചിയുടെ കല്യാണം മുടങ്ങാൻ. മുഖം വലിച്ചു കയറ്റി സ്ഥായി ഭാവത്തിൽ അങ്ങേര് സ്ഥലം വിട്ടു. ചുരുക്കി പറഞ്ഞാൽ നമ്മളിപ്പോ പട്ടി പോസ്റ്റ്. ആ പോയ സാധനങ്ങൾ ഇനി എപ്പോ സുള്ളി തീരുവാവോ? കണ്ട പട്ടിയും പൂച്ചയും വായി നോക്കി ഇങ്ങനെ നടക്കണം ഗതികേട്. വഴിയിൽ വെച്ച് ഇടയ്ക്കൊക്കെ ആ കാട്ടുമാക്കാനെയും കണ്ടു. ആ ജീവി ക്യാമറയിൽ വേറെ കുറെ ജീവികളുടെ പടം പിടിക്കുന്നു. കാണാത്ത ഭാവത്തിൽ നടക്കണതാ ബുദ്ധി. എന്തിനാ വെറുതെ പണി ഇരന്ന് മേടിക്കുന്നേ? വാഴപ്പണിയും തെങ്ങിൻ തോപ്പും താണ്ടി കാക്കയും ഓടിച്ച് ചൊറിയും കുത്തി നടന്നു വരുമ്പോഴാ മരച്ചീനിക്കൂട്ടത്തിനിടയിൽ ഒരു ആണലക്കം. ഇതാരപ്പോ ഇവിടെ വരാൻ? ഇനി ലങ്ങരാണോ? ഒന്ന് നോക്കിയേക്കാം. മരച്ചീനിക്കൊമ്പൊക്കെ ഒടിച്ച് മടക്കി ചെന്ന് നോക്കുമ്പോഴല്ലേ കാണുന്നേ. കാലമാടൻ ക്യാമറയിൽ നോക്കി കിക്കി കിക്കി ചിരി തന്നെ. പിരിവെല്ലാം പോയോ സാധനത്തിന്റെ? ഓ, ഇതല്ല, വേറെയാ സംഭവം. തൊട്ടടുത്തൊരു ചെറിയ കുടത്തിൽ വേറെന്തോ ഇരിപ്പുണ്ട്. അങ്ങേര് അതെടുത്ത് ചുണ്ടോട് ചേർത്ത് വലിച്ചൊരു കുടി. കിക്ക് പിടിച്ച പോലെ ചുണ്ട് തുടച്ച് പിന്നെയും ക്യാമറയിൽ നോക്കി കിണി. എടാ ഭയങ്കര, ഒറ്റക്കിരുന്ന് കള്ളു മോന്തുന്നു. ഈശ്വര, ഇതുപോലൊരവസ്ഥ ഇനി കിട്ടൂ. കിട്ടിയ തക്കത്തിന് ഫോണെടുത്ത് ഞാൻ ചറപറ ക്ലിക്കി. കിണിച്ചോ കിണിച്ചോ. കുടം താഴെ വെച്ച് സാധനം പിന്നെയും ക്യാമറയിൽ നോക്കി പൊട്ടിച്ച് ഇച്ചിരി കൂടി ക്ലോസപ്പിൽ കിട്ടിയാൽ പൊളിച്ചു. എന്നാലും ഇങ്ങനെ എന്ത് തേങ്ങ കണ്ടിട്ട് ഈ കിടന്ന് കിണിക്കണേ. ഞാൻ പയ്യെ നടന്ന് ചെന്ന് നോക്കുമ്പോൾ ക്യാമറയിൽ ഒരു ഫോട്ടോ, ഏതോ ഒരു പെങ്കച്ച് ഒരു ചെടിയിൽ താങ്ങി നിൽക്കുന്നു. ഇതിലെന്തത്ര കിണിക്കാൻ? ഇത് ഞാനല്ലേ? ഞാൻ വായിൽ ചാരി നിൽക്കണ ഫോട്ടോ. കാലമാണ് അത് നോക്കിയാണ് കിണിക്കണേ ശവം. അപ്പോഴേക്കും അവൻ തിരിഞ്ഞു നോക്കി. കുട ഒളിപ്പിക്കാനുള്ള തിരക്കിലാണ് സാധനം. എനിക്കാണെങ്കിൽ കടിച്ചു കയറാനുള്ള ദേഷ്യം. നിങ്ങളോട് ആരോടോ ക്നാപ്പ എൻ്റെ ഫോട്ടോ എടുക്കാൻ പറഞ്ഞ്, അതും വായിൽ ചാരി നിൽക്കണത്. നല്ല വല്ലതുമായിരുന്നെങ്കിൽ വേണ്ടില്ല. ദേ മര്യാദയ്ക്ക് ഡിലീറ്റ് ചെയ്തു, ഇല്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറും. അച്ഛൻ്റെ ഫ്രണ്ടിൻ്റെ മോനാണെന്ന് ഞാൻ നോക്കൂല. ഞാൻ വാഴയുടെ ഫോട്ടോ എടുത്ത് നിനക്കെന്താടി കോപ്പ്, ഡിലീറ്റ് ചെയ്യണം പോലും. അയ്യടാ, അവള് പറഞ്ഞോ ഡിലീറ്റ് ചെയ്യാൻ നിൽക്കുമല്ലേ ഞാനും. എന്നാലേ ഒരു ഉരുപ്പടി കൂടി നീ കണ്ടോ.
അതും പറഞ്ഞ് ഫോൺ തുറന്ന് കാണിച്ചു. ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടേക്കുന്ന എന്റെ photo. Guess what this is, അതാണ് ക്യാപ്ഷൻ. ഏതൊക്കെയോ തലതെറിച്ചവൻ കമൻറ്റ് ചെയ്യിക്കുന്നു, വാഴ വാഴ വാഴ, മൊത്തം വാഴമയം. ഇങ്ങനെ ഞാൻ ആഹാ അത്രയ്ക്കായോ? എന്നാൽ ഞാനും കാണിച്ചു തരാം. എന്ത്? കാലന്റെ ശബ്ദത്തിൽ തന്നെയുണ്ട് ചെറിയ പതർച്ച. ഞാൻ ചത്താലും വേണ്ടില്ല, ഇതിനൊരു പണി കൊടുത്തിട്ട് തന്നെ കാര്യം. എഫ് തുറന്ന് തുരുതുരാ ഫോട്ടോ ആഡ് ചെയ്തു. ഒരു പൊളി ക്യാപ്ഷനും ടൈപ്പ് ചെയ്തു. ഫോൺ അവന്റെ നേരെ നീട്ടി. നീ ചത്തടാ. സംഭവം കണ്ടവന്റെ കണ്ണ് തള്ളി. അവൻ കള്ളു മൂന്നുന്ന ഫോട്ടോ ക്യാപ്ഷനും, സതീശന്റെ മോനില്ലടാ, നിന്നെ ഞാൻ ഷാപ്പിൽ കണ്ടതല്ലേ. ഇടി പുല്ല്, നിന്നെ ഞാൻ. ആ മരമാക്രി പിടിക്കാൻ വന്നതും ഞാൻ ഓടിത്തള്ളി. സാധനം പിറകെയുണ്ട്. ഒരു മിന്നായം പോലെ തിരിഞ്ഞു നോക്കിയ ഗ്യാപ്പിൽ ശവം എന്നെ ഓടിച്ചിട്ട് പിടിച്ചു നിർത്തി. എന്റെ ഫോണും തട്ടിപ്പറിച്ചെടുത്തു. എന്റെ ഫോണ്, മര്യാദയ്ക്ക് എന്റെ ഫോൺ താടാ, ഞാൻ നിങ്ങളുടെ സാധനം ഒന്നും എടുക്കാൻ വന്നില്ലല്ലോ. തരാനിപ്പം മനസ്സിലടി പുല്ലേ, നിനക്കൊപ്പിച്ചിട്ട് വിളച്ചിൽ കൂടുതലാ, അതുകൊണ്ട് തൽക്കാലം ഇതെന്റെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ, കൂടുതൽ കളിക്കാൻ നിൽക്കല്ലേ, എന്റെ ഫോണും കൊണ്ട് തരാനാ പറഞ്ഞ്. അവൻ തരുന്ന ലക്ഷണമില്ല. എനിക്കാണെങ്കിൽ സകല കൺട്രോളും പോയിക്കൊണ്ടിരിക്കുക. കൈയും കാലുമൊക്കെ വിരുവരാ വരുന്നു. ഇങ്ങനെ തല തല്ലിപ്പൊളിക്കാൻ വല്ലത് കിട്ടിയെങ്കിൽ. ചുറ്റും കറങ്ങിയിട്ടൊന്നും തിരിഞ്ഞു നോക്കുമ്പോഴേക്കും സ്ഥലം വിട്ടു ശവം. ഇങ്ങനെ നേരെ വന്ന് ഞാൻ കാറിൻ്റെ അടുത്താ. നാട് വിട്ടവരൊക്കെ എന്തായാലും തിരിച്ചു വന്നിട്ടുണ്ട്. എവിടെയായിരുന്നു നിലച്ചു നീ ഇത്രയും നേരം? എത്ര നേരെ നോക്കാണെന്നോ ഞങ്ങള്? ഒന്ന് വന്ന് കയറിയ പെട്ടെന്ന്. എങ്ങോട്ട് കയറാൻ? ഞാനൊന്നുമില്ല, എൻ്റെ ഫോൺ കിട്ടാതെ ഞാൻ ഇവിടെ നിന്ന് എങ്ങോട്ടും ഇല്ല. തറപ്പിച്ച് പറഞ്ഞ് ഞാൻ അവനെ ഒന്നുകൂടി നോക്കി. വല്ല കുലുക്കൊണ്ടോ നോക്ക്. ലച്ചു നീ കളിക്കല്ലേ, നിന്റെ ഫോണിനെന്തോ പറ്റിയെന്ന്. തനു എൻ്റെ ഫോൺ എടുത്ത് വെച്ചേക്കോ ആ കാലമാട്. നിരഞ്ജൻ ചേട്ടൻ്റെ മുന്നിൽ വെച്ച് കാലമാടെന്ന് വിളിച്ച് കേട്ടതും തനു ഒന്ന് പതറി. ആകെ പെട്ട അവസ്ഥയിൽ അവൾ ചേട്ടനെ നോക്കി. സഞ്ജു നീ അവളുടെ ഫോൺ എടുത്തോടാ. ചേട്ടനാണ്, എനിക്കെന്തിനാ മാക്രിയുടെ ഫോണ്? പുച്ഛമെന്ന് പറഞ്ഞ ഉടുക്കത്തെ പുച്ഛം. മാക്രി നിങ്ങളുടെ എന്നെ കൊണ്ടൊന്നും പറയിക്കണ്ട. നിരഞ്ജേട്ടാ, ഈ തുറപ്പൻ്റെ കയ്യിൽ തന്നെ ഉണ്ട് എൻ്റെ ഫോണ്, മരയ്ക്ക് മേടിച്ചു തന്നു. ഇല്ല ഞാൻ സത്യമായിട്ടും വണ്ടി കയറൂല. നീ കയറണ്ടടി, നീ ഇവിടെ തന്നെ കിടന്നു. അങ്ങനെ അശോക് മാമിന് ഇച്ചിരി സമാധാനം കിട്ടിട്ട് നോക്കി നിൽക്കാതെ ഏട്ടനും ഏട്ടത്തിയും വന്ന് വണ്ടിയിൽ കയറിയേ. അതിനിടയ്ക്ക് കാറിൽ ചാടിക്കയറി ഇരിപ്പുണ്ട് സാധനം. നിരഞ്ജേട്ടൻ ചേച്ചിയെ നോക്കുന്നുണ്ട്. ഇനി എന്നെങ്ങാനും കഴിഞ്ഞിട്ട് പോവോ രണ്ടും. ലച്ചു തൽക്കാലം നീ വന്ന് വണ്ടിയിൽ കയറ്, ഇറങ്ങുമ്പോൾ ഞാൻ തന്നെ മേടിച്ചെന്നാ പോരെ, കുറച്ചു നേരം ഒന്ന് ക്ഷമിക്കുന്നേ. ചേട്ടനാണ് പാവം, ഞാൻ കാരണം രണ്ടും ശരിക്കും പെട്ടു. പിന്നെ വിഷമിപ്പിക്കാൻ തോന്നിയില്ല. ഞാൻ പിന്നിൽ കയറി വാതിലടിച്ചതും ചേച്ചിയും ചേട്ടനും പിന്നാലെ വന്ന് കയറി വാതിലഞ്ഞതും കുതിര പാഞ്ഞു. എങ്ങനെയോ കടിച്ചു പിടിച്ചിരുന്നു എന്നതാ സത്യം. ഇന്നെങ്ങാനും എൻ്റെ ഫോൺ തിരിച്ചു കിട്ടില്ലേ? ചീറിപ്പാഞ്ഞ കുതിര ഞങ്ങൾ കയറിയടുത്ത് തന്നെ വന്നു നിന്നു. ഞാൻ നിരഞ്ജൻ ചേട്ടനെ ഒന്ന് നോക്കി. ചേട്ടനാണല്ലോ എനിക്ക് ഫോൺ മേടിച്ചു തരാമെന്ന് പറഞ്ഞത്. ഇറങ്ങി ലച്ചു, ചേച്ചിയാണ്, അതിൻ്റെ ഫോണ് തരാൻ പറ. കണ്ണാടിയിൽ കൂടി നോക്കുന്നുണ്ട് ക്നാപ്പൻ. കൂടുതൽ നോക്കിയാൽ രണ്ട് കണ്ണും ഞാൻ കുത്തിപ്പൊട്ടിക്കും. നിരഞ്ജൻ ചേട്ടൻ്റെ കിളി ഓരോന്നായി പറഞ്ഞു തുടങ്ങി. ഇതിനാ ഡിക്കിയിൽ എങ്ങനെ ഇട്ടാ പോരായിരുന്നു? ചേട്ടനോടാണ് ആ മുതല് ചോദിക്കുന്നേ. ചേട്ടൻ പിന്നെ ആകെ ഒരു അന്താളിപ്പിൽ അങ്ങനെ സ്റ്റക്കായിരുന്നു. ഇറങ്ങിപ്പോടി.
ഇതിനകത്ത് ഒന്നുമില്ലേ, ഇച്ചിരി തുണിയായാലും മതി ഇങ്ങോട്ട് വായിൽ കുത്തിക്കേറ്റാൻ. നീ എന്തുവാ ലച്ചു ഈ കിടന്ന് നോക്കണേ? വല്ല പട്ടി ബിസ്ക്കറ്റ് ഉണ്ടോ നോക്കുവോ? ഇങ്ങടെ വായിൽ തിരികെ പിന്നെ കിടന്ന് കുരക്കില്ലല്ലോ. പട്ടി ബിസ്ക്കറ്റ് നിന്റെ കെട്ടിയോന്റെ അണ്ണാക്കിലെ കൊണ്ട് തള്ളടി പുല്ലേ. ഞാൻ വാ തുറക്കാൻ തുടങ്ങിയതും തനു എന്നെ ചവിട്ടിക്കുട്ടി പുറത്തിട്ടു. ഇവളെ ഞാൻ ചാടിക്കടിക്കായിരുന്നതാ. നോക്കിയപ്പോ അവള് തൊഴുത് നിൽക്കണം. മിണ്ടരുത് പ്ലീസ് എന്നെന്റെ ഫോൺ തരാൻ പറ കാലൻ്റെ അടുത്ത്. അവളെന്റെ വാ പൊത്തി പിടിച്ചു. അടങ്ങ് കൊച്ചു, മേടിച്ചു തരാം. അവൾ ദയനീയ ഭാവത്തിൽ ചേട്ടനെ നോക്കി. നിരഞ്ജൻ ചേട്ടനാൽ തലേ കൈയും വെച്ചിരിക്കുന്നു. ഇതൊരു നടക്കി പോകില്ല. തനുവിന്റെ കൈ മാറ്റി ഞാൻ മിണ്ടാൻ തുടങ്ങിയതും വണ്ടി ഷൂന്നൊരു പോക്ക്. ഡാ കാലെന്റെ ഫോൺ തന്നിട്ട് പോടാ പട്ടി. ഒരു മൈൻഡുമില്ലാതെ അവൻ വണ്ടിയെടുത്ത് പോയേക്കണു. എന്നിട്ട് ഗ്ലാസ് താഴ്ത്തി ഒരു വളിച്ച കിണിയും കൈ പുറത്തിട്ടൊരു താറ്റയും. ദേ കയ്യിലെന്റെ ഫോണ്. ശവം. ഈശ്വര, പോണ വഴിക്ക് വല്ല. തനു പെട്ടെന്ന് എന്റെ വായ പൊത്തി. കല്യാണത്തിന് മുന്നേ എന്നെ വിധവയാക്കില്ലടി പ്ലീസ്. ഇതിങ്ങനെ ഒരു സാധനം. ചവിട്ടിത്തുള്ളിയാണ് ഞാൻ വീട്ടിലേക്ക് വന്നത്. ഓ, അവിടെ പിന്നെ കൃഷിക്കാർ രണ്ടും വായ്ക്ക് വെള്ളമൊഴിച്ച് തള്ളുന്നു. മനുഷ്യനിവിടെ. എന്റെ ലച്ചു, നീ ഒന്ന് അടങ്ങ്. ഇന്നൊരു ദിവസം നീ അഡ്ജസ്റ്റ് ചെയ്താൽ മതി. ഫോൺ ഏട്ടൻ എങ്ങനെയും എടുത്തു തരും, ഉറപ്പ്. നിന്റെ ഒരു ഏട്ടൻ നിരഞ്ജേട്ടൻ പറഞ്ഞപ്പോൾ ഞാനിപ്പോൾ വന്ന് വണ്ടി കയറിയത്. എന്നിട്ട് മേക്കാനറിയാതെ കാളയും കൊണ്ട് നടക്കുന്നു. ഓ, ഇങ്ങനെ കിടന്ന് ചാടാൻ എന്തുവാടെ ആ ഫോണിലുള്ളേ? തേങ്ങാക്കൊല, നീ ഒന്ന് പോകുന്നുണ്ടോ? നിന്നെ സമാധാനിപ്പിക്കാൻ വന്ന എന്നെ പറഞ്ഞാൽ മതിയല്ലോ. ദേഷ്യത്തിൽ തന്നെ വാതിലടിച്ച് പോയി. മനുഷ്യനാണെങ്കിൽ ഇവിടെ ഇരിക്കാനും വയ്യ, നിൽക്കാനും വയ്യ. അവനെങ്ങനെ എൻ്റെ ഫോണ് തുറന്ന തീർന്നില്ല ഈശ്വര, പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ? അയ്യോ, ആലോചിക്കും തോറും മനുഷ്യന്റെ തൊലി ഉരിയുന്നു. എങ്ങനെ ഞാൻ അങ്ങയുടെ മുഖത്ത് നോക്കും? എന്നെ എന്തിനാ ദൈവമേ കെട്ടിയെടുത്ത്? ഈ അച്ഛന് വല്ല വായം വെച്ചാ പോരായിരുന്നു. ഇനിയിപ്പോ ആരോടെ ഈ പുല്ലൊന്ന് പറയാം? അങ്ങയുടെ കയ്യിലിരിക്കും തോറും ആപത്താ. എന്തേലും ചെയ്തേ പറ്റൂ. ആവശ്യമില്ലാതെ ആ കോപ്പനെ കുറെ ചീത്തയും വിളിച്ചു. ഒന്നും വേണ്ടായിരുന്നു, നാശം പിടിക്കാം. തൽക്കാലം തന്നെ വിചാരിച്ചാലേ വല്ലതും നടക്കൂ. ഞാൻ നേരെ അടുക്കളയിൽ ലാൻഡ് ചെയ്തു. നമ്മുടെ തന്നെ അവിടെ പാത്രങ്ങളോട് ഗുസ്തി പിടിക്കുന്നു. ചേച്ചി ക്ലീ. ഒരു കിണ്ണം താഴെ വീണ് പൊട്ടി. പുറത്തുള്ള പിച്ചക്കാരും വന്നോടി. ഏയ്, ഞാൻ തന്നെ വിളിച്ചത് തനു. അവളൊരു അടിമുടി നോട്ടം. എന്തോ ഉണ്ടല്ലോ. വല്ല ടോപ്പ് മേടിക്കാനാണെങ്കിൽ ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേരെ. ഇങ്ങനെ ഒരു സാധനം. മനുഷ്യനുടെ പ്രസവവേദന എടുത്ത് നിൽക്കുമ്പോ തന്നെ തനു നീ ഇങ്ങനെയൊക്കെ പറയാൻ. പ്രസവവേദനയാണല്ലേ, നീ അങ്ങോട്ട് നീങ്ങി നിന്ന് പേറ്. ഒരു പ്രസവവേദനക്കാരി വന്നേക്കുന്നു. ഹും ഹും. ഇത്ര നാൾ കൂടിയിട്ടാ ഞങ്ങളൊരു അഞ്ച് മിനിറ്റ് സ്വസ്ഥമായിട്ട് സംസാരിച്ചെന്നറിയോ? അവിടെയും വന്നേക്കുന്നു രണ്ടും നശിപ്പിക്കാൻ. ഇതൊക്കെ എൻ്റെ കുഴപ്പമാ. ആ മുതൽ കിടന്ന് ചാടിക്കടിച്ചൊന്നും നീ കണ്ടില്ലേ? എല്ലാത്തിനും അതിനെയും കെട്ടി എഴുന്നള്ളിച്ചുകൊണ്ട് വരേണ്ട കാര്യം എന്തുവാ? നീ പിന്നെ വായിൽ വിലയിട്ടാ പോലും കടിക്കാതെ ഇനം പേപ്പട്ടിയായിരുന്നല്ലോ. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട.
ഞങ്ങൾ ഇച്ചി നേരം മിണ്ടിക്കൊണ്ടിരിക്കാന്ന് വിചാരിച്ച.
അതെങ്ങനെ നിങ്ങളെ പിടിച്ച് മാറ്റാൻ ഞങ്ങൾക്ക് നേരമുള്ളൂ. പക്ഷെ തൊലി ഉരിഞ്ഞു. എൻ്റെ തുരാൻ കിടക്കുന്നേ ഉള്ളൂ. എന്റെ തനു അങ്ങനെക്ക് ഭ്രാന്താടി. ഇത്തവണ പുച്ഛിച്ചത് തനുവാണ്. അയ്യേ, ഏത് കുറ്റിക്കാട്ടില്? ദേ, എന്നോട് കള്ളം പറയാൻ നിൽക്കണ്ട. ഞങ്ങളതിൻ്റെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. നിങ്ങളുടെ നിലവിളി കേട്ടാ ഞങ്ങൾ എണീറ്റ് വന്നേ. അല്ല, നിങ്ങൾ രണ്ടും കൂടി ആ കുറ്റിക്കാട്ടിൽ എന്തെടുക്കുമായിരുന്നു? അത് പിന്നെ ഞങ്ങളൊരു കാര്യം പറഞ്ഞു, അതാണ് ഇപ്പോഴത്തെ വിഷയം. നീ ഞാൻ ചോദിച്ചതിന് ഉത്തരം പറയടി. നീ അവിടെ എന്തെടുക്കുമായിരുന്നു അവൻ്റെ കൂടെ? അതെടി, ഞാനവിടെ ഉമ്മ വെച്ച് കളിക്കുമായിരുന്നു. എന്തേ, നിനക്ക് വല്ല ഛേദമുണ്ടോ? താനും ഒന്ന് ഞെട്ടി. പക്ഷെ നോക്കി നിൽക്കുന്ന എന്നെയല്ല, എൻ്റെ പിറകിലാ. പിറകിൽ നിന്ന് ഏത് കുരിശാണ് തിരിഞ്ഞപ്പോൾ എല്ലാം കേട്ട് നിൽക്കുന്ന എൻ്റെ മാതാശ്രീ. വാഴക്കൃഷിയൊക്കെ കഴിഞ്ഞ് കാണുമല്ലേ ചോദിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ ഒച്ച മാത്രം പുറത്തു വന്നില്ല. എന്നെയാണ് നോട്ടം. എന്താടി പറഞ്ഞ്? ആര് നിന്നെ ഉമ്മ വെച്ച കാര്യമാ നീ ഇപ്പൊ പറഞ്ഞ്? സീരിയലിലെ അമ്മായിയമ്മ തോറ്റുപോകും ആ കണ്ണുരുട്ടിൽ. പറടി, ആരടി നിന്നെ ഉമ്മ വെച്ച്? എന്ത് പറഞ്ഞാലും ഇപ്പൊരടി കവലാത്ത് വീഴും. അതല്ല അമ്മ, അത് പിന്നെ ഞങ്ങൾ സഞ്ജുട്ടിന്റെ കാര്യം. ടപ്പോ അടിയല്ല. പേടിച്ച തനുവിന്റെ കയ്യിൽ നിന്ന് അടുത്ത പാത്രം താഴെ വീണതാ.
അമ്മയ്ക്കൊരു പുച്ഛവും.
സഞ്ജു ആയിരുന്നു, വെറുതെ പേടിച്ചു. അതെന്താ അങ്ങനെ പെണ്ണുങ്ങളെ കിസ്സടിക്കാറില്ലേ? പോടി അവിടുന്ന്, അവൻ നല്ല പയ്യനാ, നിന്നെപ്പോലല്ല.
ഹോ, അങ്ങോട്ടേക്കാണ് ചായവ്. ലവ മാത്രം വലിയ മറ്റവന്, നമ്മളെ മാത്രം വിശ്വാസമല്ല. പറയാ ഒരു പഞ്ച് ഡയലോഗ് പോലും കിട്ടണില്ല നിന്റെ ഡിങ്ക.
എന്തായാലും മാനം പോയ സ്ഥിതിക്ക് ഇനി ഇവിടെ നിൽക്കണ്ട. എന്നാലൊരു വെയിറ്റിന് തനുവിനെയും അമ്മയും പുച്ഛിച്ചു തള്ളി ഞാൻ സിറ്റ് ഔട്ടിൽ വന്നിരുന്നു. ചിലപ്പോൾ ഗ്രഹനാഥനെങ്ങാനും ചിലപ്പോൾ ഗ്രഹനാഥനെങ്ങാനും വില തന്നാലോ. അച്ഛൻ ഇരിപ്പുണ്ട് അടുത്ത്. പെട്ടെന്ന് അച്ഛൻ്റെ ഫോൺ റിങ് ചെയ്ത്. ഹലോ, ആ പറയടാ, ഞാൻ വീട്ടിൽ തന്നെ. എന്തേ? എ എപ്പോ? ആരും അറിഞ്ഞു? അയ്യോ ഇല്ലടാ, നമുക്കറിയാവുന്ന പയ്യനാ. ഷടാ സത്യയും, നീ ഫോൺ വെച്ചേ, ഞാൻ ഒന്ന് സതീഷിനെ വിളിക്കട്ടെ. അതും പറഞ്ഞ അച്ഛൻ ഫോൺ വെച്ചു. ഈശ്വര, എന്തൊക്കെ കേൾക്കണേ. നാക്കിന് എല്ലില്ലാന്ന് വെച്ച് എന്തും പറയാൻ നിന്റെ കുട്ടികളെ പറ്റി. എന്തു പറ്റി അച്ഛാ? ഇനി ഞങ്ങൾ കറങ്ങാൻ പോയത് ആരെങ്കിലും കണ്ടോ?